അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞത് ചെറിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. ഇതൊരു മിനി ഫാനാണ്. നല്ല അടിപൊളി സാധനമാട്ടത്. ഇത് ടോയ് ഫാനായിട്ടും ഉപയോഗിക്കാം, കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ മിനി ഫാനിൻ്റെ വോൾട്ട് എന്ന് പറഞ്ഞത് 5 വോൾട്ടാണ് വരുന്നത്. ഏകദേശം ഇതൊരു 2.5 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജായി കിട്ടും. അത്യാവശ്യം സമയം ഒരു മണിക്കൂറിൻ്റെ മേലൊക്കെ സമയം ഇതിങ്ങനെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ക്വാളിറ്റി സാധനമാണ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് ഇത് സാധനം, അതിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലൊക്കെ. അപ്പോൾ ഈ സാധനം നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ഏകദേശം 300 രൂപേൻ്റെ താഴെ ഇതിന് റേഞ്ച് വരുന്നുള്ളൂ. ഇതൊരു ടോയ് ആണെന്ന് വെച്ചാൽ ടോയ് ആണ്, എന്നാൽ അല്ലെന്ന് വെച്ചാൽ അല്ല. ചെറിയ എന്താ പറയുക രസകരമായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ നമ്മളെ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്യുന്നുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് വിവിധ കമ്പനീൻ്റെ വിവിധ എന്താ പറയുക ഐറ്റം പ്രൊഡക്റ്റ് കിട്ടും പല റേഞ്ചിലുള്ള. അപ്പോൾ ഒരു ഈ 300 രൂപേൻ്റെ താഴേക്ക് ഏകദേശം റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ സംഭവം അടിപൊളിയായിട്ട് ഇത് കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉപയോഗിക്കാം. അത് അത്ര ഡേഞ്ചറായിട്ടുള്ള എന്താ പറയുക സാധനമൊന്നുമല്ല, നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളി പ്രൊഡക്റ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞത്. താല്പര്യമുള്ളവർക്ക് പ്രൊഡക്റ്റ് പോയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാം. നമ്മളവിടെ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്തിട്ടുണ്ട് സാധനം. ഓക്കെ.